ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മുടെ മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ല ഗ്ലോ കൂട്ടാനും വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കിടിലം പാക്കാണ്. ഇനി വെയിലൊക്കെ കൊണ്ട് മുഖമൊക്കെ ഡള്ളായിട്ട് കറുത്തു പോയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസത്തിൽ തന്നെ ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം മുമ്പ് തന്നെ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, pigmention, കരിമങ്കല്യൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നന്നായിട്ട് നിറം കൂട്ടാൻ സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി പാർട്ടിക്ക് ഫംഗ്ഷനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ വേഗം പോയിട്ട് പാർലറിൽ പോയിട്ട് ഫേഷ്യലൊക്കെ ചെയ്യൂലേ? നമുക്ക് ചിലപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ വീട്ടിലുള്ള ഈ സാധനം, ഈ വീട്ടിലുള്ള ഈ ഒരു സാധനം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ക്യാരറ്റ്, അതുപോലെ തൈര്, അരിപ്പൊടി, ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാനിവിടെ ആദ്യം എടുക്കുന്നത് ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു മിക്സറിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അതൊരു ജ്യൂസ് മാത്രമായിട്ട് വേർതിരിച്ച് എടുത്തതാണ് കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ വേണം ജ്യൂസ് ആക്കിയെടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ 4 ടേബിൾ സ്പൂൺ ജ്യൂസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് കഴിക്കാൻ മാത്രമല്ല നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നിറം കിട്ടും കേട്ടോ. ക്യാരറ്റ് പൊതുവെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല നിറം കിട്ടും, നമ്മുടെ സ്കിന്നിനും നമ്മുടെ കണ്ണിനൊക്കെ നല്ലതാണല്ലേ. അതുപോലെ തന്നെയാണ് പാക്ക് റെഡിയാക്കിയിട്ട് ഫേസിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല നിറം കിട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഞാൻ ചേർത്തത് തൈരാണ് കേട്ടോ. പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തായിട്ട് ചേർക്കുന്നത് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, സാധാരണ വീട്ടിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടി, അത് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നല്ലൊരു കട്ടിയായിട്ടുള്ള ഒരു ഒരു പാക്കായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് ലൂസാക്കിയിട്ട് റെഡിയാക്കി എടുക്കരുത്. ലൂസാക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ അത് പിടിച്ച് നിൽക്കില്ല. അപ്പോൾ കുറച്ച് നല്ല രീതിക്ക് കട്ടിയിൽ തന്നെ ആക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അരിപ്പൊടി നമ്മുടെ മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ കൂട്ടിയെടുക്കാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. തൈര് നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും. ഇത് മൂന്ന് നല്ല അടിപൊളി സാധനമാണ് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. തൈരൊക്കെ നന്നായിട്ട് ഉടനെ കിട്ടണം കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
ഇപ്പോൾ പാക്കെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുത്താലോ, ആദ്യം ഞാൻ പോയിട്ട് എൻ്റെ ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുഖത്ത് മേക്കപ്പ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുക, നല്ല ഈ ഒരു കട്ടിക്ക് തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനെൻ്റെ ഫേസിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. ഡ്രൈ ആവുന്ന മുമ്പ് കഴുകരുത്, നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം മാത്രം കഴുകിക്കളയുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20-25 മിനിറ്റ് വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കാണിച്ചു തരാം. നമുക്ക് റിസൾട്ട് കാണണമല്ലോ, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. അപ്പോൾ വാവ്, സൂപ്പർ കേട്ടോ. ഇട്ടപ്പോൾ തന്നെ ചുവന്ന് പോയി. നല്ല റിസൾട്ട് കേട്ടോ കിട്ടിയിട്ടുള്ളത്. സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഇട്ട ഭാഗം തന്നെ നല്ല റെഡ് കളറായിട്ടോ.
നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ അറിയാതെയാണ്, നല്ല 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 ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സൂപ്പറായിട്ട് കേട്ടോ, അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിത് മുഴുവനായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയാലോ, അടിപൊളി അടിപൊളി റിസൾട്ടാട്ടോ നമുക്ക് ഒരൊറ്റ യൂസിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനത് മുഴുവനായിട്ടും ഒന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുഖത്ത് ഇപ്പോൾ കണ്ടില്ലേ വെള്ളം തന്നെയുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഒരൊറ്റ യൂസിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. നമുക്ക് ഒരു ഫങ്ഷനോ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ മുഖമൊക്കെ ഡള്ളായി കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് കറുത്ത് കരുവാളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. നമുക്കത് ഒരൊറ്റ യൂസിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളൊക്കെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. ഒരു മാസം മുമ്പ് തന്നെ നല്ല റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇത് തുടച്ച് കളഞ്ഞിട്ട് എൻ്റെ ഫേസിൽ ഒന്നും തന്നെ ഇല്ല. നല്ല റിസൾട്ട് നമുക്ക് ഒരൊറ്റ യൂസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് നമുക്ക് ഒരൊറ്റ യൂസിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റും ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാവൂലേ, നല്ല റിസൾട്ടാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അടിപൊളി അടിപൊളി റിസൾട്ടാട്ടോ. അപ്പം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അടിപൊളിയായിരിക്കും. നിങ്ങൾക്കിനി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ കഴിയില്ലെങ്കിൽ ഒരു വീക്കിലൊരു 3 തവണയെങ്കിലും യൂസ് ആക്കാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. ഈ ഫസ്റ്റ് കിട്ടിയ റിസൾട്ട് എന്നും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും യൂസ് ആക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടി ഒന്ന് അമർത്തുക. അമർത്താതെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് പിടപെടാന്ന് വരും കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസിലൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ എല്ലാവരുടെ വീട്ടിലും കാണാം ഈ സാധനങ്ങളൊക്കെ. ഇപ്പം ഞാൻ ഉണ്ടാക്കിയതിനെ ക്യാരറ്റും തൈരും പിന്നെ ഇതാ അരിപ്പൊടി, ഈ 3 ഐറ്റംസ് എന്താണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ. അപ്പോൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ കൂടി കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും. Tata, bye, thank you.